എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ nota എന്ന നിഷേധിയുടെ കഥയാണ് പറയുന്നത്. സുപ്രീം കോടതി 2013 സെപ്റ്റംബറിൽ പുറപ്പെടുവിച്ച സുപ്രധാനമായ വിധിയെ തുടർന്നാണ് വോട്ടിംഗ് യന്ത്രത്തിൽ നിഷേധ വോട്ടുകൾ രേഖപ്പെടുത്താൻ തുടങ്ങിയത്. nota എന്ന ഈ സമ്പ്രദായം കൂടി ഉൾപ്പെടുത്താൻ ഇലക്ഷൻ കമ്മീഷൻ അതേ തുടർന്ന് തീരുമാനിക്കുകയായിരുന്നു. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലായാലും ഏതെങ്കിലും സാഹചര്യത്തിൽ ബാലറ്റ് പേപ്പർ ഉപയോഗിക്കേണ്ടി വന്നാലും സ്ഥാനാർത്ഥി പട്ടികയുടെ ഏറ്റവും ഒടുവിലാകും ഈ നിഷേധിയുടെ സ്ഥാനം. nota എന്നാൽ നൺ ഓഫ് the above എന്നാണ് പൂർണ്ണരൂപം. മലയാളത്തിലാണെങ്കിൽ ഇവരിൽ ആരുമല്ല എന്നാകും ബാലറ്റിൽ രേഖപ്പെടുത്തുക. നോട്ടയ്ക്ക് കിട്ടുന്ന വോട്ടുകൾ അസാധുവായി കണക്കാക്കില്ലെങ്കിലും ഈ വോട്ടുകളും തപാൽ വോട്ടുകളും അസാധു വോട്ടുകളും ഒഴിവാക്കിയാകും സാധുവായ വോട്ടുകളുടെ എണ്ണം കണക്കാക്കുക. സാധുവായ വോട്ടുകളുടെ 1/6 കിട്ടിയാലേ സ്ഥാനാർത്ഥിക്ക് കെട്ടിവെച്ച പണം തിരികെ കിട്ടുകയുള്ളൂ. കെട്ടിവെച്ച പണത്തിന്റെ കാര്യത്തിൽ nota വോട്ടുകൾ കണക്കാക്കില്ല എന്ന് മാത്രം. സുപ്രീംകോടതി വിധിയെ തുടർന്ന് 2013 തിരഞ്ഞെടുപ്പ് നടന്ന ഛത്തീസ്ഗഡ്, മിസോറാം, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഡൽഹി എന്നീ 5 സംസ്ഥാനങ്ങളിലാണ് ആദ്യമായി nota സമ്പ്രദായം ഏർപ്പെടുത്തിയത്. കിട്ടിയ അവസരം വോട്ടർമാർ ഒട്ടും പാഴാക്കിയില്ല. nota വൻ നേട്ടം കൊയ്യുകയും ചെയ്തു. അന്നാണ് രാജ്യം മനസ്സിലാക്കിയത് രാഷ്ട്രീയക്കാരോട് വോട്ടർമാർക്ക് ഇത്രയേറെ വെറുപ്പുണ്ടെന്ന്. കാരണം കിട്ടിയ അവസരം വോട്ടർമാർ ഒട്ടും പാഴാക്കിയില്ല. nota വൻ നേട്ടം കൊയ്തു. പലയിടത്തും 4ാം സ്ഥാനത്തും 5ാം സ്ഥാനത്തും കയറി nota ഇരിപ്പുറപ്പിച്ചു. 2014 നടന്ന lok sabha തെരഞ്ഞെടുപ്പിലാണ് ഇന്ത്യയിൽ ഒട്ടാകെ nota താരമായത്. രാജ്യത്തൊട്ടാകെ പോൾ ചെയ്ത വോട്ടിന്റെ 1.1% ആളുകൾ നോട്ടയിൽ കുത്തി പ്രതിഷേധിച്ചു. അങ്ങനെ 59,97,054 വോട്ടുകളാണ് അക്കുറി nota തട്ടിയെടുത്തത്. വമ്പന്മാർ എന്ന് കരുതിയ പല പ്രമുഖ രാഷ്ട്രീയ കക്ഷികളും നേടിയ വോട്ടിനേക്കാൾ കൂടുതലായിരുന്നു നോട്ടയ്ക്ക് കിട്ടിയ വോട്ട്. ഏറ്റവും കൂടുതൽ വോട്ട് നോട്ടയ്ക്ക് വീണത് കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിലാണ്. ആകെ പോൾ ചെയ്തതിന്റെ 3%. കേരളവും മോശമാക്കിയില്ല. 1.2% പേർ നോട്ടയ്ക്കാണ് അന്ന് കുത്തിയത്.
2,10,561 വോട്ടുകൾ. മലപ്പുറം മണ്ഡലം 21,829 nota വോട്ടുകളോടെ മുന്നിലെത്തിയപ്പോൾ 21,417 വോട്ടുകളുമായി ആലത്തൂരും മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെച്ചു. 2014 മുതൽ rajya sabha തെരഞ്ഞെടുപ്പുകളിലും nota നടപ്പാക്കി. മറ്റൊരു കഥയുമായി നാളെ.